ജാമ്യം ലഭിച്ച ജയിൽ മോചിതരായെങ്കിലും കന്യാസ്ത്രീകളുടെയും കുടുംബത്തിന്റെയും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. റെയിൽവേ പോലീസ് എടുത്ത കേസ് NIAക്ക് കൈമാറുകയാണെന്നും സ്ഥിരമായി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്നും കുടുംബം പറയുന്നു. കന്യാസ്ത്രീകളെ ദുർഗിൽ നിന്ന് ബലോദ് ജില്ലയിലേക്ക് മാറ്റും.
അറസ്റ്റിലായ Assisi Sisters of Mary Immaculate സന്യാസി സമൂഹത്തിലെ രണ്ട് കന്യാസ്ത്രീകളും സാധാരണ പ്രവർത്തിച്ചിരുന്നത് ദുർഗ് ജില്ലയിലല്ല. Chhattisgarh ഇൽ ഇവരുടെ സഭയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ബാലോദ് ജില്ലയിലെ ദില്ലി രാജാറായിലാണ്. അവിടേക്ക് കന്യാസ്ത്രീകളെ മാറ്റുമെന്നാണ് സൂചന. ആകെ ഭയപ്പാടിലാണ് കന്യാസ്ത്രീകളെന്ന് മദർ ജനറൽ പറഞ്ഞു. തിരുവസ്ത്രമണിഞ്ഞ് പുറത്തിറങ്ങി നടക്കാൻ ഭീതിയുണ്ടെന്നാണ് അവർ പറയുന്നത്. എങ്കിലും പേടിച്ചു പോകില്ലെന്നും രണ്ട് കന്യാസ്ത്രീകളും Chhattisgarh ഇൽ തന്നെ ഉണ്ടാകുമെന്നും മദർ ജനറൽ പറഞ്ഞു. NIA അന്വേഷണത്തിലാണ് ബന്ധുക്കളുടെ ആശങ്ക. അവർക്ക് മുന്നിൽ ഹാജരാകുന്ന സാഹചര്യം അതീവ ഗുരുതരമെന്ന് കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ പറയുന്നു. കന്യാസ്ത്രീകൾ കഴിയുന്ന വിശ്വദീപ് കോൺവെന്റിന് മുന്നിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ജാമ്യം ലഭിച്ച് ജയിൽ മോചിതരായെങ്കിലും കന്യാസ്ത്രീകളുടെയും കുടുംബത്തിന്റെയും ആശങ്ക ഒഴിയുന്നില്ല. റെയിൽവേ പോലീസ് എടുത്ത കേസ് NIAക്ക് കൈമാറുകയാണെന്നും സ്ഥിരമായി NIA ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്നും കുടുംബം പറയുന്നു. കന്യാസ്ത്രീകൾ നിലവിൽ കഴിയുന്ന വിശ്വദീപം കോൺവെന്റിന് മുന്നിൽ കനത്ത സുരക്ഷയാണ് Chhattisgarh പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദുർഗിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter, Chhattisgarh.